ഹായ്.
ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റിരിക്കുന്ന എല്ലാം. മിയ മിയ മൂങ്ങ. ഉറക്കത്തിൽ നിന്ന് ഞാൻ ഒരാളെ എടുത്തോണ്ട് വന്നാ കേട്ടോ. ഹലോ ആണ് കൂട്ടുകാരിങ്ങ നോക്കാം. ഒത്തിരി നാൾ കൂടിയാണ് ഞാൻ തക്കാളി കറി വെച്ചത്. ഞാനത് ഡിലീറ്റ് ചെയ്തോളൂ, അത്രയേ ഉള്ളൂ. നമുക്ക് പിന്നെ അങ്ങനെയൊന്നും വരാറില്ല കേട്ടോ. നിങ്ങളുടെ അവകാശത്തെ ഞാൻ ഒരിക്കലും ചോദ്യം ചെയ്യുന്നില്ല, എൻ്റെ അവകാശത്തെ ചോദ്യം ചെയ്യാൻ അനുവദിക്കുന്നില്ല, അത്രയേ ഉള്ളൂ.
Welcome to Bindu'Zz Dreamzz.
Hi, Bindu'Zz ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ബൊമ്മാസ് കൂവുന്ന ഒച്ച കേട്ടോ. എൻ്റെ അടുത്തത് ഇവിടെ ഒരു പുതിയൊരു കൂട്ടുകാരി ഉണ്ട് കേട്ടോ. നമ്മൾ രാവിലെ പണിയൊക്കെ കഴിഞ്ഞ് ഏകദേശം എല്ലാം തീരാറായപ്പോഴാണ് നമ്മൾ വെറുതെ ഇങ്ങോട്ട് വന്നതാ. പൂച്ച പണി തരുമെന്നാ തോന്നുന്നു എൻ്റെ ചായ. ആൻസൂട്ടൻ എഴുന്നേറ്റിട്ടില്ല, നല്ല ഉറക്കമാണേ. ഇന്ന് ഞാൻ കുറച്ച് നേരത്തെ എഴുന്നേറ്റത് കൊണ്ട് എൻ്റെ പണികളൊക്കെ തീർന്നു. അടുക്കളയിൽ നിന്ന് ഞാനൊരു സ്റ്റാർട്ടിങ് ബിഗിനിങ് കൊടുക്കാത്തത് ഭയങ്കര സൗണ്ട് പ്രോബ്ലം വരുന്നുണ്ടെന്ന് കമൻറ്റ് വന്നത് കൊണ്ടാണ്.
Yeah, yeah.
ചേട്ടൻ ഇവിടെ ഉണ്ട് കേട്ടോ. ചേട്ടൻ രാവിലെ എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. ഇന്ന് ചേട്ടൻ ഇച്ചിരി ലേറ്റായിട്ടാണ് എഴുന്നേറ്റ്. ഒരു ഹായ് കൊടുത്തേനെ.
ഹായ്.
ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റിരിക്കുന്ന എല്ലാം. പിന്നെ രാവിലത്തെ കറി എന്ന് പറഞ്ഞാൽ നമുക്ക് ദാ തക്കാളിക്കറി അടുപ്പത്തുണ്ട്. പിന്നെ കടുക് പൊട്ടിച്ചാൽ മാത്രം മതി. പിന്നെ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിക്ക് വേണ്ടിയിട്ടുള്ള വെണ്ടയ്ക്ക എല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിനൊക്കെ കടുക് പൊട്ടിക്കാനുള്ള ഉള്ളിയും മുളകൊക്കെ ഉണ്ട്. പിന്നെ ഭയങ്കര ഒരു കോമഡി എന്ന് പറഞ്ഞാൽ പുട്ടുണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പച്ചമ്പിനകത്ത് പുട്ട്, അപ്പച്ചമ്പിലെ ആ പരന്ന പ്ലേറ്റ് ഉണ്ടല്ലോ നിറയെ ഓട്ടയുള്ളേ, അതിനകത്തേക്ക് ഞാൻ പുട്ടുപൊടി നനച്ചിട്ട് വെച്ചു. വെറുതെ വെക്കുമല്ല, ഇത് കുറച്ച് തേങ്ങ അതിലൊന്ന് വെതറിയിട്ടിട്ട് നമ്മുടെ ഈ ചിരട്ടപ്പുട്ടിൻ്റെ പാത്രത്തിൽ നിറച്ച് കൊടുത്തിട്ട് മണ്ണപ്പം ചുട്ട് വെക്കും പോലെ ഇങ്ങനെ ചുട്ട് ചുട്ട് ചുട്ട്. അപ്പോൾ വലിയൊരു അപ്പച്ചമ്പാണെങ്കിൽ ഓക്കെ, നമുക്ക് മൂന്ന് ചിരട്ടപ്പുട്ടുണ്ടാക്കാനുള്ള പ്ലേസ് ഇതിനകത്തുള്ളൂ. പിന്നെ ആ ഇരിക്കുന്ന അപ്പച്ചമ്പിനകത്താണെങ്കിൽ രണ്ടെണ്ണമൊക്കെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ മൂന്നെണ്ണം വെച്ചിട്ട് ബാക്കി കുറച്ച് പൊടി മിച്ചം വന്നത് വന്നതിൽ ഞാൻ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ മൊത്തം തട്ടിക്കൂട്ടാ കാണിച്ചു തരാം, കണ്ടാലേ ഒരു രസമുള്ളൂ. ഇഡലി പാത്രത്തിനകത്തേക്ക് ഞാൻ ദാ ഇതുപോലെ പൊത്തി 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 വെച്ചു. അപ്പോൾ അതിനകത്തിരുന്നത് വെന്തോളും. ഐഡിയ വേണം, ഐഡിയ. പിന്നെ ഈ മണ്ണപ്പം ചുട്ട് വെക്കും പോലെ വെക്കുന്നത് ഷമീന മിസ് പറഞ്ഞു തന്ന ടിപ്പ് ട്രിക്സാണ് കേട്ടോ. ഷമീന മിസ്സിന് അങ്ങനെ കുറേ ഐഡിയ ഉണ്ട്. അപ്പം ഞാൻ പറയുമായിരുന്നു വീഡിയോ ഇവിടെ യൂട്യൂബിൽ ഫേസ് ഒന്നും കാണിക്കണ്ട, ഫേസ് കാണിക്കാതെ എത്രയോ പേര് കുക്കിംഗ് വീഡിയോസൊക്കെ ഇടുന്നുണ്ട്. അപ്പം ഇതുപോലെയൊക്കെയുള്ള പൊടിക്കൈകളൊക്കെ അറിയാമെങ്കിലൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ അത് വീഡിയോ കാണുന്നവർക്ക് വളരെ ഉപകാരമാവില്ലേ എന്ന് ഞാൻ ഷമീന മിസ്സിനോട് പറയുമായിരുന്നു. അപ്പോൾ ഷമീന മിസ്സ്, അപ്പോൾ ഇന്നലെ ഞാൻ പറഞ്ഞു, ഞാൻ എൻ്റെ വീഡിയോയിലെല്ലാം ഷമീന മിസ്സിൻ്റെ പേര് പറയാറുണ്ട്, എല്ലാവർക്കും കാണണമെന്ന് ഭയങ്കര ആഗ്രഹം കാണുമെന്നൊക്കെ പറഞ്ഞ്. അപ്പം എന്താണെങ്കിലും ഫേസ് വീഡിയോ ആയിട്ടൊന്നും എടുക്കും ഷമീന മിസ് അങ്ങനെ കുറച്ച് ഓർത്തഡോക്സ് ഒക്കെയാണ്, അപ്പം അത്രയൊന്നും ഇതാക്കത്തില്ല. പക്ഷെ നമുക്ക് ടിപ്സൊക്കെ പറഞ്ഞു തരും, ഓരോ പൊടിക്കൈകളും നുറുങ്ങ് വിദ്യകളൊക്കെ പറഞ്ഞു തരും കേട്ടോ. അങ്ങനെ അങ്ങനെ നമ്മുടെ പുട്ടും ഇവിടെ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പുട്ടിന് എന്താണെന്ന് വെച്ചാൽ, ആ പിന്നെ ഞാൻ എഴുന്നേറ്റ വഴി നമ്മുടെ അടുപ്പ് കത്തിച്ച ചോറിനുള്ള വെള്ളമൊക്കെ ചരി കഴുകി ഇട്ടു, അത് മറ്റേ കുക്കറിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പുട്ടിന് പഴമാണ് കേട്ടോ, നല്ല ഞാലിപ്പൂവൻ പഴം. പിന്നെ ഞാനിന്നലെ വന്ന വഴിക്ക് നല്ല നാടൻ പഴം കണ്ടപ്പോൾ അതും വാങ്ങി, കുറച്ച് പച്ചക്കായൊക്കെ ആയിട്ട് പുഴുങ്ങി കഴിക്കാമല്ലോ എന്നോർത്തു. പിന്നെ ഇവിടെ സവോള, നല്ല സവോളയാണെന്നും പറഞ്ഞ് ചേട്ടൻ വാങ്ങി വെച്ചതാണ്, കുറച്ചധികം സവോള വാങ്ങിച്ചുകൊണ്ട് വന്നു. പിന്നെ ഇന്നലെ വൈകിട്ടാണെങ്കിൽ കുറച്ച് ചോറ് കുക്കറിൽ വെച്ചിട്ടുണ്ടായിരുന്നു, അത് നല്ല ചൂടായി ഇരുന്നത് അത് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് ഇതാ ഇതുപോലെ വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ പണികളൊക്കെ ഏകദേശം ഒതുങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പം നമുക്ക് ചെയ്യേണ്ടത് ഇതിനകത്ത് കടുക് പൊട്ടിച്ചാൽ മതി തക്കാളിക്കറിയിൽ, അത് നമുക്കങ്ങ് ചെയ്യാം. പിന്നെ ഇവിടെയെന്ന് വെച്ചാൽ ഇച്ചിരി മുഴ മുഴക്കം കൂടുതലായിരിക്കും. പിന്നെ ഞാൻ സംസാരിക്കുന്നത് കൂടുതലും ജോലി ചെയ്യുന്നത് കാണിക്കാത്തത് മറ്റേ പാത്രത്തിൻ്റെയൊക്കെ സൗണ്ട് ഓവറായിട്ട് വരുന്നുണ്ട് എന്നറിഞ്ഞത് കൊണ്ടാണ് കേട്ടോ. പിന്നെ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, പഴയ പോലെ എന്തോ ഒരു ക്ലിപ്പ് വാങ്ങിയാൽ പോലും അന്ന് പറയുന്നതായിരുന്നു എന്ന്. പിന്നെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ ആരൊക്കെയുണ്ട് ഇതൊന്നും പറയുന്നില്ലെന്ന്, ഇതൊക്കെ നമ്മൾ നേരത്തെ വീഡിയോയിൽ പറഞ്ഞതാണ്. ഈ വീട്ടിൽ ആരൊക്കെയുണ്ട്, ഹസ്ബൻഡൊക്കെ എത്ര മക്കളാണ്, ബിഗ് ഫാമിലിയാണെന്നൊക്കെ പറഞ്ഞതാണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും കണ്ടിട്ട് കമൻസ് ഇടാനായിട്ട് നോക്കണം, വെറുതെ അവിടെ ഇവിടെയൊക്കെ നോക്കിയിട്ട് കമൻ്റ് ഇടാനായിട്ട് നിൽക്കരുത്. പിന്നെ എല്ലാത്തിനും സാവകാശം വേണം. നമ്മൾ ആ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് മാറിയതാണ്, ഇവിടെ ഒന്നും അടുക്കി പറക്കി ഒന്നും വെച്ച് തീർന്നിട്ടില്ല. നമ്മളിപ്പോൾ ഒരു വീട്ടിൽ പത്ത് കൊല്ലത്തോളം താമസിച്ചാൽ പോലും അവിടെ എല്ലാം അടുക്കി പറക്കി വെക്കലൊന്നും അത്ര ഈസി അല്ല. അപ്പോൾ പിന്നെ ആ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് ഈ വീട്ടിലേക്കെല്ലാം കൊണ്ടുവച്ചാൽ ഇതെല്ലാം ഒന്നും ഓർഡർ ആയിട്ടില്ല. പാത്രങ്ങൾ എവിടെ ഇരിക്കണേ, തവി എവിടെ ഇരിക്കണേ, ചട്ടി എവിടെ ഇരിക്കണേ, കല എവിടെ ഇരിക്കണേ എന്നുള്ള കൺഫ്യൂഷൻ ഇപ്പോഴും ഉണ്ട്. കാരണം ഞാൻ അത്ര വലിയ എക്സ്പീരിയൻസോ അത്ര കഴിവുള്ളൊരു വ്യക്തിയൊന്നുമല്ല. പിന്നെ കമൻറ്റിനുള്ള റിപ്ലൈ തരാനായിട്ട് ഒരുപാട് കമൻറ്റ് വരുന്നുണ്ട്. അപ്പം ഇതിനെല്ലാം റിപ്ലൈ തരണമെങ്കിൽ അതുപോലെ സ്ട്രെയിൻ എടുത്ത് നമ്മൾ മൊബൈലിൽ ഇരിക്കേണ്ടി വരും. പകലാണെങ്കിൽ എനിക്ക് സമയമില്ല. നമ്മളൊരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുമ്പം അവിടെ പൂർണ്ണമായിട്ട് ഡെഡിക്കേറ്റ് ചെയ്ത് വേണം വർക്ക് ചെയ്യാൻ. അവിടെ മൊബൈലും എടുത്തിരിക്കാൻ പാടില്ല. പ്രത്യേകിച്ചും ഒരു അധ്യാപിക എന്ന നിലയിൽ നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുന്ന ഒരു ഇതൊരു മെസ്സേജ്, എന്താ ഒരു ബാഡ് മെസ്സേജ് ആയി പോകില്ലേ അത്. ടീച്ചേഴ്സ് എപ്പോഴും മൊബൈലിലാകുമ്പോൾ കുട്ടികൾക്ക് എപ്പോഴും, ടീച്ചേഴ്സ് പന്ത്രണ്ട് മണിക്കൂർ മൊബൈലാണെങ്കിൽ കുട്ടികൾ ഇരുപത്തിനാല് മണിക്കൂർ കയറിയിരിക്കും, പിന്നെ ക്വസ്റ്റ്യൻ ചെയ്യാൻ പറ്റത്തില്ല. അപ്പം അങ്ങനെയുള്ള പിന്നെ സമയം കിട്ടുമ്പോഴോ ലഞ്ച് ബ്രേക്കിൻ്റെ ടൈമിലോ ഒക്കെ മെസ്സേജസൊക്കെ വായിച്ച് നോക്കാറുണ്ട്. റിപ്ലൈ തരാനായിട്ട് ഒരു thank you ഇടാനോ ഒരു ലവ് ഇടാനൊക്കെയേ പറ്റത്തുള്ളൂ. പിന്നെ മെസ്സേജ് കാണുന്നതിനൊക്കെ ഞാൻ ലൈക്ക് ചെയ്ത് ലൈക്ക് ചെയ്തൊക്കെ പോകാറുണ്ട്. അതിൻ്റെ അർത്ഥം തന്നെ ഞാൻ മെസ്സേജ് കണ്ടു എന്നുള്ളത് തന്നെയാണ് കേട്ടോ. അപ്പം അതിൽ പരാതി പറഞ്ഞിട്ട് പരാതി പറഞ്ഞാൽ നമുക്ക് പെട്ടെന്നൊരു പരിഹാരം. നേരത്തെ ഞാൻ വീഡിയോ ചാനൽ ചെയ്യുമ്പോൾ ഞാൻ ഓൺലൈൻ ക്ലാസ്സൊക്കെ എടുത്ത് വീട്ടിൽ ആ ഒരു കൊറോണ ടൈമിലൊക്കെ കഴിഞ്ഞ കൊറോണയും കൊറോണ കഴിഞ്ഞ ടൈമിലൊക്കെ വീട്ടിൽ വെറുതെ ഇരിക്കുമായിരുന്നു. അപ്പം നമുക്ക് എന്ത് വേണേലും എപ്പോൾ വേണേലും കൊടുക്കാം. ഫുൾ ടൈം മൊബൈൽ ഇരിക്കണേനും കുഴപ്പമില്ല. പിന്നെ അങ്ങനെ ഇരുന്നിരുന്നാണ് എൻ്റെ കണ്ണിപ്പം മടിച്ച് പോയത്, ഷോർട്ട് സൈറ്റൊക്കെ സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ. അപ്പം ഇതെല്ലാം കൂടി നമുക്ക് ശ്രദ്ധിക്കണം. അത് വേറെ ഒന്നും കൊണ്ടല്ല, ടൈം ഇല്ലാത്തത് കൊണ്ടാണ്. സമയം കിട്ടുമ്പോഴൊക്കെ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഡെയിലി ഞാൻ അഞ്ച് വീഡിയോ ഇട്ടുകൊണ്ടിരുന്ന വ്യക്തിയല്ലേ, നാല് അഞ്ച് ഷോർട്സ് വീഡിയോയും ഒരു ലോങ് വീഡിയോയും ഞാൻ ഇടുമായിരുന്നു നമ്മുടെ വീഡിയോ റീച്ച് ആവുന്ന സമയത്ത്. ഇപ്പം ഞാൻ ഷോർട്സ് വീഡിയോ ഒന്നും ഇടാറില്ല. എന്ത് കാരണം? നമ്മൾ ഈ റിപ്ലൈ കൊടുക്കണം, അല്ലെങ്കിൽ നമുക്ക് വേണ്ടി സമയം ചെലവഴിച്ച് കമൻറ്റ് ഇടുന്നവർക്ക് അതൊരു വിഷമാവത്തില്ലേ. അപ്പോൾ അതിന് റിപ്ലൈ കൊടുക്കണം, അതിന് ടൈം ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ വീഡിയോ ഇടാത്തത്. എനിക്ക് വേണമെങ്കിൽ സാധാരണ നോർമൽ യൂട്യൂബേഴ്സിനെ പോലെ തന്നെ വീഡിയോ ഇടാം, അതിൻ്റെ ഏണിങ്സ് നോക്കിയിരിക്കാം. പക്ഷേ നമുക്ക് നമ്മുടെ സബ്സ്ക്രൈബേഴ്സുമായിട്ട് അല്ലെങ്കിൽ Bindu'Zz DreamZz ഫാമിലി മെമ്പേഴ്സുമായിട്ടൊരു കമ്മിറ്റ്മെൻറ്റ് ഉണ്ടല്ലോ. അത് വെച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റിലൂടെ പോലും അവരുടെ സങ്കടങ്ങളൊക്കെ വന്ന് ഇങ്ങോട്ട് പറയുകയാണ്. അത് നമ്മൾ അവരുടെ ആരോ ആണെന്നുള്ള തോന്നൽ കൊണ്ടാണ്, അല്ലെങ്കിൽ കാണണമെന്ന് ഭയങ്കര ആഗ്രഹം പറയുവാണ്. അതൊക്കെ ആരെങ്കിലുമൊക്കെ ആയിട്ട് നമ്മളെ തോന്നിയിട്ടായിരിക്കുമല്ലോ. അപ്പോൾ ആ ഒരു കമ്മിറ്റ്മെൻറ്റിൻ്റെ പുറത്താണ് ഞാൻ കൂടുതൽ ഞാൻ വീഡിയോസ് ഇടാത്തതും. അതിൻ്റെ എല്ലാം കമൻസ് വന്നു കഴിയുമ്പം നമ്മൾ പിന്നെ അതിനൊക്കെ റിപ്ലൈ കൊടുക്കാനായിട്ട് സമയമില്ലാത്തത് കൊണ്ടൊക്കെയാണ്. അതാണ് കാര്യം. ഒന്ന് മനസ്സിലാക്കൂ സുഹൃത്തുക്കളെ. അപ്പം നമുക്ക് കടുക് പൊട്ടിക്കാം. മിയ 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 മൂങ്ങ. ഉറക്കത്തിൽ നിന്ന് ഞാൻ ഒരാളെ എടുത്തോണ്ട് വന്നാട്ടോ. ഹലോ ഉപ്പുചാക്ക്. പണ്ടൊക്കെ ഇവനെ എടുത്തിട്ട് ഞാനിങ്ങനെ ഉപ്പുചാക്കെന്ന് പറയുമായിരുന്നു. കയറി ഇരിക്കടാ ഉരുണ്ട് താഴെ കിടക്ക് ഞാനും ഇവനും കൂടെ. ഇതേ ഇതേ ഡ്രസ്സ് ഞാൻ ഇട്ടിട്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ജൂലൈ ഇരുപത്തൊന്നിനാണെന്ന് തോന്നുന്നു. നമ്മൾ ഈ വീടിൻ്റെ മുമ്പിൽ കൂടെ പോയി അപ്പുറത്തോടെ പോയി വലിയൊരു പാലം കാണിക്കുന്ന വീഡിയോ ആയിരുന്നു. എടാ ഇറങ്ങടാ, അയ്യോ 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 അയ്യോ. അപ്പോൾ അതിനകത്ത് ഞാൻ ഈ വീട് ഇതിലെ പൂച്ചെടികളൊക്കെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അന്നൊന്നും നമ്മൾ ഓർത്തിട്ടേ ഇല്ല ഈ വീട്ടിൽ വന്ന് താമസിക്കുമെന്നോ ഒന്നും നമ്മളെ ജീവിതത്തിൽ ഇതിൻ്റെ ഇവിടുത്തെ ചേട്ടനോട് പോലും, ഇതിൻ്റെ ഓണർ ചേട്ടൻ ഇവിടുത്തെ ചേട്ടനോട് പോലും അന്ന് മിണ്ടിയിട്ട് പോലും ഇല്ലായിരുന്നു. പക്ഷെ അന്ന് നമ്മൾ പാല പാലമൊക്കെ കണ്ട് വ്ളോഗൊക്കെ ചെയ്ത് തിരിച്ച് വരുമ്പം നമ്മുടെ ചേട്ടൻ ഇവിടെ ഇരിക്കുമായിരുന്നു വൈകുന്നേരം. അപ്പം നമ്മൾ സംസാരിച്ചു. ഫ്രണ്ടിൽ നിൽക്കുന്ന ഒരു പൂവിൻ്റെ നല്ല ഭംഗിയുള്ളൊരു വെള്ള പൂവുണ്ട്, പ്ലമേറിയം എന്ന പേര്. അതിൻ്റെ പേരെന്താ ചേട്ടാ എന്ന് ചോദിച്ചു. അപ്പോൾ ആ ചേട്ടൻ ചോദിച്ചു, കൊമ്പ് വേണോ, പൂച്ചെടിയുടെ കമ്പ് വേണോന്ന് ചോദിച്ചു. കമ്പ്. അന്നേരം ഞാൻ പറഞ്ഞു ഞാൻ അവിടെ കൊണ്ടാടാനാ ചേട്ടാന്ന് പറഞ്ഞു. അങ്ങനെയാണ് നമ്മൾ ആ ചേട്ടനോട് ആദ്യമായിട്ട് നമ്മുടെ ഇവിടുത്തെ ചേട്ടനോട് മിണ്ടുന്നത്. അപ്പോൾ അതിനുശേഷം ഇന്നാളാട്ടോ ഞാൻ ഈ പൂച്ചെടിയുടെ അതിൻ്റെ പേരൊന്നും ആ ചേട്ടനൊന്നും അറിയത്തൊന്നുമില്ലായിരുന്നു. ഞാൻ അവസാനം അത് ഗൂഗിളിൽ സെർച്ച് ചെയ്ത പ്ലമേറിയാണെന്ന് മനസ്സിലാക്കിയത്. അല്ലടാ അനിസ?
ഇവിടെ നോക്കടാ, എന്തോന്നടാ ഇത്, ഉറക്കപ്പിച്ചിൽ നിൽക്കുന്ന എന്തുവാടാ, ഇങ്ങനെയൊക്കെ നിൽക്കാൻ പാടുണ്ടോടാ, നീ ഒട്ടും ആക്റ്റീവ് അല്ല, നീ ഇങ്ങനെ മിണ്ടാതിരിക്കുവാന്നൊക്കെ പറയുന്ന കേട്ടടാ. നിനക്ക് എന്തേലും പറയാനുണ്ടെങ്കിൽ പറയടാ, ഇങ്ങ് നോക്ക, പറയാ, പറ.
Happy happy happy.
അയ്യോ എന്തോന്നടാ.
ഇനി മാരത്തൺ വരാം.
ഏ ആ നീ പറ, നീ പറ.
വരാ വരാ.
മാരത്തൺ ഓടി ഇന്നലെ എത്ര ട്വൻറ്റി കിലോമീറ്റേഴ്സ് എങ്ങാണ്ട് ഓടി, സ്കൂളിലെ കംപ്ലീറ്റ് കുട്ടികൾ ഓടി ആൻസ് കുട്ടന് സെക്കൻഡ് പ്രൈസ് കിട്ടിയിട്ടുണ്ട് എന്ന് ആൻസ് കുട്ടൻ എന്നോട് അറിയിച്ചിട്ടുണ്ട്. ക്ലാസ്സിലെ അത് ആറാം ക്ലാസ്സിലെ എല്ലാ ഡിവിഷനിലും വെച്ച് ഫസ്റ്റാണ് ആൻസ്, സ്കൂളിലെ സെക്കൻഡുമാണ്. പിന്നെ പിന്നെ സ്പോർട്സ് താരമാണ് കേട്ടോ, വളർന്നു വരുന്ന സ്പോർട്സ് താരം. ആറ് ഞാൻ ഇവിടെ കറി വെച്ചോണ്ടിരിക്കുകയാണ്. കറി ഞാൻ കറിയിലൊക്കെ നല്ല രീതിയിൽ എണ്ണ ചേർക്കുക, എണ്ണ അല്ലാത്ത കടുക് ചേർക്കുമായിരുന്നു. അപ്പോൾ കടുക് പ്രഷർ ബി പി കൂടുതലുള്ളവർക്ക് കടുക് അത്ര പറ്റത്തില്ല. അപ്പോൾ ചേട്ടന് ബി പി കൂടുതൽ, എനിക്ക് ബി പി കുറവ്. എനിക്ക് കടുക് പറ്റും, ചേട്ടന് പറ്റത്തില്ല. അതുകൊണ്ട് ഞാനിപ്പോൾ കറിയിലുള്ള കടുകും കുറച്ചിട്ടുണ്ട്. പക്ഷെ കടുക് നല്ലതാണ് കേട്ടോ. ഞാൻ കടുകിൻ്റെ ഒരു വീഡിയോ യൂട്യൂബിൽ ചെയ്തിട്ട് ഭയങ്കര സപ്പോർട്ടായിരുന്നു എനിക്ക്. അതെ, പത്ത് ലക്ഷം, പത്തല്ലേ പത്ത് ഇരുപത് ലക്ഷം ടു എം എങ്ങാണ്ട ആളുകൾ ഇൻസ്റ്റഗ്രാമിൽ അത് കണ്ടിട്ടുണ്ടായിരുന്നു കടുകിൻ്റെ വീഡിയോ. കടുകിൻ്റെ ഗുണങ്ങൾ ഭയങ്കരമാണ്. നമ്മൾ മെലിയാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ കടുക് വളരെ നല്ലതാണ്. അത് അച്ഛൻ്റെ അമ്മയിൽ ഉർവശി ചേച്ചി പറയും പോലെ കടുകോറ കടുകോറ കടുകോറ. വെണ്ടയ്ക്ക, put some coconut oil, put some കടുക്, then take വെണ്ടയ്ക്ക, cut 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 cut. തക്കാളിയിൽ ഇനി കടുക് പൊട്ടിക്കാം എന്ന് തോന്നുന്നു. എന്താണേലും അടുക്കളപ്പണികൾ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. കിച്ചണിൽ ജോലി ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. പെട്ടെന്ന് തന്നെ എല്ലാം തീർത്ത് അവിടെ പുട്ടൊക്കെ റെഡിയായിട്ടുണ്ട് കേട്ടോ. പുട്ടൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനി ഇവിടെ ചെറിയൊരു ഇതാണെങ്കിൽ പോലും ഭയങ്കരമായി സൗണ്ട് കേൾക്കും. അതാണൊരു പ്രശ്നം വന്നിരിക്കുന്നത്. അത് ഈ റൂമിൻ്റെ പ്രത്യേകതയാണെന്ന് തോന്നുന്നു. ഓരോന്നും ഉണ്ടാക്കുന്നതിൻ്റെ പ്രത്യേകത ഉണ്ടാകുമല്ലോ. വെണ്ടയ്ക്ക ആൻസൂട്ട വന്ന് പഴമൊക്കെ കഴിക്കുന്നു. ഞാൻ പിന്നെ എന്ത് കറി ഉണ്ടാക്കിയാലുവേ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കാറുണ്ട്.
ഇത് കുറച്ച് കാശ്മീരി ചില്ലിയാണ് കേട്ടോ. ഉപ്പ്. പിന്നെ നമ്മുടെ എന്ന് പറഞ്ഞാൽ ഒരു കുക്കിംഗ് ചാനലൊന്നുമല്ല. ഞാൻ എൻ്റെ day in my life, daily ലൈഫും എൻ്റെ ലൈഫ് ഫാമിലി വ്ളോഗെന്നൊക്കെ വേണമെങ്കിൽ പറയാം. പിന്നെ എൻ്റെ ചിന്തകളും എൻ്റെ ഇമോഷൻസും ഒക്കെ പങ്കുവെക്കാൻ ഒരു ഇടം എന്ന രീതിയിൽ മാത്രമാണ് ഞാൻ ചാനൽ കൊണ്ടുപോകുന്നത്. അല്ലാതെ കുക്കിംഗ് വീഡിയോ ഒന്നുമല്ല. കുക്കിംഗ് എനിക്കൊന്നും അറിയത്തില്ല, സത്യം പറയാലോ. ഇതങ്ങ് വെച്ചാലോ, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്ന് വേവട്ടെ. ആൻസർ എന്താക്കി ഇപ്പം മൂന്നാല് വേണം തീർത്ത്. ആൻസർ തീറ്റയ്ക്ക് കുറവൊന്നുമില്ല കേട്ടോ. ആഹാരമൊക്കെ കഴിച്ചോളും. പക്ഷെ ആളിങ്ങനെ മെലിഞ്ഞ് മെലിഞ്ഞ് മെലിഞ്ഞിരിക്കത്തേ ഉള്ളൂ. അത് ഒളിച്ചിരിക്കുന്നു. ഒളിച്ചിരിക്കാൻ വള്ളിക്കൂടി വന്നൊരു കിളി. എന്തുവാ മിണ്ടാത്ത? എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടോ കുട്ടി? ഏ ആ തലമുടി ഒന്നും ചെയ്യില്ല. ആ ഇപ്പൊ കണ്ണും പോയി. ഞാൻ ആകെപ്പാടെ ഒരു കണ്ണ്, രണ്ട് കണ്ണേ ഉള്ളു. പോയി കഴിഞ്ഞാൽ കണ്ണിനൊക്കെ ഇപ്പം എന്താ വില, കിട്ടാനില്ല. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ എന്തുണ്ടാക്കിയാലും അതിന് ഇച്ചിരി എണ്ണ കൂടി പോവാറുണ്ട്. ചേട്ടനത് പറയാറുണ്ട്, നിന്റെ എണ്ണ ഇച്ചിരി കുറയ്ക്കണം കേട്ടോ എന്ന് പറയും. ചേട്ടൻ മാത്രമല്ല, നമ്മുടെ ചാനലിൽ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് വരെ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ തക്കാളി ഇവിടെ റെഡിയായി. കയ്യിൽ കൊണ്ടല്ലോടാ മനസ്സേ. ഒരു കറി ഇല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും കറി ഉണ്ടാക്കും. അങ്ങനെ നമ്മുടെ തക്കാളിക്കറി ഇവിടെ റെഡിയായിരിക്കുകയാണ് കൂട്ടുകാരെ. നോക്ക്, ഒത്തിരി നാൾ കൂടിയാണ് ഞാൻ തക്കാളി കറി വെച്ചത്. കപ്പയും പുഴുങ്ങി തക്കാളി കറി വെക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഒരിടെ. ഒത്തിരി നാളായി അങ്ങനെ കഴിച്ചിട്ട്. കപ്പയും പുഴുങ്ങിയിട്ട് തക്കാളി ചാറും. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളല്ലേ. അയ്യേ എന്ന് പറഞ്ഞ് ആരും മുഖം ചുളിക്കാനായിട്ട് നിൽക്കണ്ട. കാരണം ഇത് എൻ്റെ മാത്രം ഇഷ്ടമാണ് കേട്ടോ. എല്ലാവർക്കും അത് ഇഷ്ടപ്പെടണം എന്നൊന്നുമില്ല. ഓരോരുത്തർക്ക് ചിലർ സാമ്പാർ കൂട്ടി കപ്പക്കുഴുക്ക് കഴിക്കുമെന്ന് കേട്ടിട്ടുണ്ട് ഞാൻ. അതുപോലെയൊക്കെ തന്നെ, അത്രയൊക്കെ ഉള്ളന്നേ.
അപ്പം ദാ നമ്മുടെ വെണ്ടയ്ക്ക അതാ ഇതാണ് കേട്ടോ. അപ്പം ഞാൻ തക്കാളിക്ക് കടുക് പൊട്ടിച്ചപ്പം നമ്മുടെ ആൻസുകുട്ടൻ്റെ ക്യാമറയായിരുന്നു. ആൻസിനെ കൊണ്ട് അങ്ങനെ ചില ചെറിയ ചില ഉപകാരങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. അവനും കൂടി തോന്നണം ഇങ്ങനെ വന്ന് അടുത്തൊക്കെ ഇരിക്കണമെന്ന്. അപ്പം എന്നോട് കമൻസിൽ പറഞ്ഞായിരുന്നു കറിക്കകത്തിങ്ങനെ തവി ഇടല്ലേ ചേച്ചി എന്ന്. അപ്പം ദാ കവി തവിയൊക്കെ കറിക്കകത്തുനിന്ന് മാറ്റിയിട്ടുണ്ട്. നീ പറഞ്ഞതനുസരിച്ചില്ല എന്ന് വേണ്ട, നല്ല കാര്യങ്ങളൊക്കെ നമ്മൾ കേൾക്കുന്നതായിരിക്കും. അപ്പം ഞാനൊരു കൂട്ടം കാര്യം കാണിച്ചു തരാവേ. ഇത് കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ചിരട്ടപ്പുട്ട് മണ്ണപ്പം ചുട്ടതുപോലെ ഞാൻ എന്താ ഇങ്ങനെ ചുട്ടു വെച്ചിട്ടുണ്ടെന്ന്. അതാണ് കേട്ടോ ഇത്. അപ്പം നമ്മളതാ ഇഡലി പോലെ ചുട്ട ഇത് പുട്ടാണ് കൂട്ടുകാരെ, പുട്ടാണ്. കാരണം പുട്ടുപൊടി നനച്ചിട്ട് അങ്ങ് പാത്രത്തിലേക്ക് വെച്ച് കൊടുത്തു എന്ന് മാത്രമേ ഉള്ളേ. എന്താ അതിപ്പോൾ സൈഡിൽ നമ്മളെന്താണേലും പഴം കൂട്ടി കുഴച്ചേ കഴിക്കത്തുള്ളൂ. അപ്പോൾ പിന്നെ ഇങ്ങനെ ഇരുന്നാലും കുഴപ്പമൊന്നുമില്ല എന്ന് തോന്നി. അപ്പം ഇത് നമുക്ക് ഈ പാത്രത്തിലേക്ക് മാറ്റാം. അപ്പം ഞാൻ പറഞ്ഞു വരുന്നതേ, നമ്മൾ ഒരുപാട് കമൻസ് കാണുന്നുണ്ട്, കല്യാണ സ്റ്റോറി പറയാവോ, എങ്ങനെ കണ്ടുമുട്ടിന്നൊക്കെ. അത് ഞാനിങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് ഓരോ വീഡിയോയിൽ കൂടിയൊക്കെ പറയുന്നുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കാണുന്നവർക്കൊക്കെ കാര്യങ്ങൾ മനസ്സിലായിട്ടുമുണ്ട്. പിന്നെ എല്ലാം ഒതുക്കി എല്ലാം തീർത്ത് നമ്മളൊന്ന് സ്വസ്ഥമായി കഴിഞ്ഞതിന് ശേഷം മാത്രം നമ്മൾ രണ്ടുപേരും കൂടെ വന്നിരുന്നിട്ട് സംസാരിച്ച് വെറുതെ ഒരു വീഡിയോ ഒക്കെ ഇടാം എന്നൊക്കെ വിചാരിക്കുന്നുമുണ്ട്. അപ്പോൾ ഒന്നാമത്തെ കാര്യം വീഡിയോ എടുക്കാൻ എഡിറ്റ് ചെയ്യാനൊന്നും സമയമില്ലെന്നാണ് ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ആദ്യമായിട്ട് എങ്ങനെയാണ് നമ്മൾ മിണ്ടി, എന്ത് കാര്യത്തിനാണ് മിണ്ടിയെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓരോ കാര്യങ്ങളും ഓരോ കാര്യങ്ങളൊക്കെ പറയുന്നതായിരിക്കും. പിന്നെ വേറെ വിശേഷം എന്ന് പറഞ്ഞാൽ കോളേജിൽ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. അഡ്മിഷൻ നടക്കുകയാണ്. ഫസ്റ്റ് ഇയേഴ്സൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോഴും ക്ലോസ് ആയിട്ടില്ല, അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആർക്കെങ്കിലൊക്കെ എൽ എൽ ബിക്കൊക്കെ പോകാൻ താല്പര്യമുണ്ടെങ്കിൽ, നമ്മുടെ കോളേജിലേക്കൊക്കെ വിടാൻ താല്പര്യമുണ്ടെങ്കിലൊക്കെ കടന്നു വരാവുന്നതാണ്. പിന്നെ എനിക്ക് ആദ്യം ഈ കോഴ്സിനെ കുറിച്ച് കൂടുതലായിട്ടൊന്നും അറിയത്തില്ലായിരുന്നു. എൽ എൽ ബിയെ കുറിച്ചൊക്കെ നമ്മൾ പഠിപ്പിക്കാനൊക്കെ കയറിയ പിന്നെയാണ് അറിഞ്ഞത്. കാരണം ഞാൻ നോക്കിയിട്ട് പ്ലസ് ടു കഴിഞ്ഞ് വരുന്ന കുട്ടികൾക്ക് five year L L B എടുക്കാം വിത്ത് ഡിഗ്രിയോട് കൂടി. ഡിഗ്രി കഴിഞ്ഞ് വരുന്നവർക്ക് three year L L B എടുക്കാം, മൂന്ന് വർഷം പഠിച്ചാൽ മതി. അപ്പം അഞ്ച് വർഷം പഠിക്കുന്നതായിരിക്കും ലാഭം. കാരണം പ്ലസ് ടു കഴിഞ്ഞിട്ട് അഞ്ച് വർഷം ഡിഗ്രിയോട് കൂടി, ഡിഗ്രിയും എൽ എൽ ബിയോട് കൂടി അഞ്ച് വർഷം പോകും. അതായിരിക്കും ഏറ്റവും നല്ലത്. മറ്റേ നമ്മൾ ഡിഗ്രി കഴിഞ്ഞിട്ട് പിന്നെ എൽ എൽ ബി എടുക്കുവാണെങ്കിൽ മൂന്ന് വർഷം ഡിഗ്രിയും പഠിക്കണം, മൂന്ന് വർഷം എൽ എൽ ബി പഠിക്കണം, മൊത്തം ആറ് വർഷമാകും. അപ്പോൾ എൽ എൽ ബിയോട് കൂടി ഒരു ഡിഗ്രി കിട്ടുകയാണ്. പിന്നെ അഡ്വക്കേറ്റ് ആയില്ലെങ്കിൽ പോലും ഡിഗ്രി ബേസ്ഡ് ആയിട്ടുള്ള എല്ലാ ടെസ്റ്റുകളും എഴുതാം. B A, B com, B B A ആണ് ഡിഗ്രിയിൽ വരുന്നത്. അപ്പം അറിയില്ലാത്തവർക്ക് വേണ്ടി മാത്രം, പഠിക്കണം എന്നാഗ്രഹമുള്ളവർക്ക് വേണ്ടി മാത്രം പറഞ്ഞതാണ് കേട്ടോ. അപ്പം പഠിക്കാനൊക്കെ വളരെ എളുപ്പമാണ്, ഇരുന്ന് പഠിച്ചാൽ മാത്രം മതി. പ്രൊഫഷണൽ കോഴ്സാണ്, ഒന്നുമില്ലെങ്കിലും ഡിഗ്രിയോട് കൂടി ഒരു പ്രൊഫഷൻ പ്രൊഫഷണൽ ഡിഗ്രി കൂടിയാണല്ലോ കിട്ടുന്നത്. അതാണ് ഏറ്റവും നല്ല കാര്യം. പിന്നെ ഞാനൊക്കെ പഠിച്ച സമയത്തെന്ന് പറഞ്ഞാൽ പറഞ്ഞു തരാൻ ഏത് കോഴ്സ് എടുക്കണമെന്നോ എങ്ങനെ പോയാൽ പെട്ടെന്ന് ജോലി കിട്ടുന്നോ പറഞ്ഞു തരാനൊന്നും ആരും ഉണ്ടായില്ല. ചോദിച്ച് മനസ്സിലാക്കാനുള്ള ബുദ്ധി ഉണ്ടായിരുന്നില്ല. അപ്പം അറിയുന്ന കുട്ടികൾക്കൊക്കെ എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്നതിൽ നമുക്കൊരു ബുദ്ധിമുട്ടുമില്ല കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത്. ഇപ്പോഴും അപ്പം ഇവിടെ വന്നില്ലേ പോലും വീടിൻ്റെ അടുത്താണെങ്കിൽ പോലും എൽ എൽ ബിക്കൊക്കെ ചേരണമെന്നുള്ളവർക്കൊക്കെ അഡ്മിഷൻ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊന്നും ക്ലോസ് ആയിട്ടില്ല. നമ്മുടെ വെണ്ടയ്ക്ക അപ്പം ഈ പരുവത്തിലായിട്ടുണ്ട്. പണ്ടേ അമ്മച്ചി വെണ്ടയ്ക്ക കറി ഉണ്ടാക്കുമായിരുന്നു, വെള്ളം ഒഴിച്ച് വേവിച്ച് അതിങ്ങനെ കുഴകുഴാന്നിരിക്കും. അത് എന്നിട്ട് കടുകും പൊട്ടിക്കും, അപ്പോൾ കുഴഞ്ഞിരിക്കും. പക്ഷെ അത് ചോറിലിട്ടിട്ട് പെട്ടെന്ന് കഴിച്ചാൽ ചോറ് പെട്ടെന്ന് ഇറങ്ങി പോകാനൊക്കെ എളുപ്പമായിരുന്നു. എനിക്ക് ആ കറി ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. പക്ഷെ അതെല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. അതുകൊണ്ടാണ് ഞാൻ വെള്ളം തൊടാതെ ഉണ്ടാക്കുന്നത്. സൗണ്ട് കേൾക്കുന്നുണ്ടാവും, ഞാൻ അതുകൊണ്ട് പതുക്കെയാണ്. ഞാൻ ഭയങ്കര നോയ്സാണ് പാത്രത്തിൻ്റെ സൗണ്ടെന്ന് കേട്ടത് കൊണ്ടാണ് ഞാൻ കുക്ക് ചെയ്തുകൊണ്ട് അധികം സംസാരിക്കാത്തത്. ഇതിപ്പോൾ അധികം സൗണ്ടൊന്നും ഇല്ലെന്ന് തോന്നണം കേട്ടോ. പിന്നെ എന്നെ ഇഷ്ടപ്പെടുന്നവര്, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നവര്, നമ്മുടെ വളർച്ചയിൽ സന്തോഷിക്കുന്ന കുറച്ച് ആളുകളുണ്ട്. പിന്നെ ഭൂരിപക്ഷം ആളുകൾ നമ്മുടെ വളർച്ചയിൽ അങ്ങനെ അധികം സന്തോഷിക്കുന്നവരാവില്ല. മനുഷ്യരുടെ ജീവിതത്തിൽ മറ്റുള്ളവരുടെ വളർച്ചയിൽ ഉള്ളിൻ്റെ ഉള്ളിലാണെങ്കിലും ഒരു സങ്കടം എപ്പോഴും ഉണ്ടാകുന്ന ആളുകളും ഉണ്ടാകും. പക്ഷേ നമ്മുടെ വീഡിയോയിൽ നമ്മൾക്ക് കമൻ്റ് ഇടുന്നവർ ഭൂരിപക്ഷവും അങ്ങനെയൊക്കെ തന്നെയാണ്, നമ്മുടെ വളർച്ചയിൽ സന്തോഷിക്കുന്നവരാണ്. പിന്നെ ഒരു പബ്ലിക്കായിട്ട് എനിക്കൊരു കാര്യം വ്യക്തമായിട്ട് അറിയാം. ഇപ്പം എന്നോട് ഒരു ഫ്രണ്ട് പറഞ്ഞു നെഗറ്റീവ് പറയുന്നു ഒന്നും ശ്രദ്ധിക്കാനൊന്നും പോകണ്ടെന്ന് പറഞ്ഞു. പക്ഷെ എനിക്ക് വ്യക്തമായിട്ടറിയാം, നമ്മൾ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് നിന്നിട്ടുണ്ടെങ്കിൽ പോസിറ്റീവായ കാര്യങ്ങൾ മാത്രമല്ല, നല്ല കാര്യങ്ങൾ മാത്രമല്ല, നമ്മൾ മോശം കാര്യങ്ങളും കേൾക്കേണ്ടി വരും. നെഗറ്റീവായ കാര്യങ്ങളും നെഗറ്റീവ് കമൻസൊക്കെ നമ്മൾ കേൾക്കേണ്ടി വരും. അത് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നാൽ നമ്മളത് കേൾക്കേണ്ടി വരും എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പം അതിനെക്കുറിച്ച് നമ്മൾ ബോധേഡാകാൻ പോകേണ്ട കാര്യമില്ല. അത് ഇനി വരുന്നൊരു യൂട്യൂബേഴ്സിനോടാണെങ്കിലും പബ്ലിക് പ്ലാറ്റ്ഫോമിൽ നിൽക്കാൻ ആഗ്രഹിക്കുന്നവരോടാണെങ്കിലും പറയുന്ന കാര്യമാണ്. നിങ്ങളുടെ അവകാശമാണ് നിങ്ങൾ കാണുന്ന വീഡിയോയ്ക്ക് എന്ത് കമൻറ്റ് ഇടണമെന്നത്, പോസിറ്റീവോ നെഗറ്റീവോ ആയിക്കൊള്ളട്ടെ. പക്ഷേ ഞാൻ വീഡിയോ ഇടുന്നത് എൻ്റെ അവകാശമാണെങ്കിൽ വരുന്ന നെഗറ്റീവ് കമൻറ്റ് ഉണ്ടെങ്കിൽ ഞാനത് ഡിലീറ്റ് ചെയ്ത് കളയും. അതെൻ്റെ അവകാശമാണ് കമൻറ്റ് ഇടുക എന്നുള്ളത്. പോസിറ്റീവ് ആണെങ്കിൽ എൻ്റെ എനിക്ക് നെഗറ്റിവിറ്റി ആവശ്യമില്ലാത്തതുകൊണ്ട് ഞാനത് ഡിലീറ്റ് ചെയ്ത് കളയും, അത്രയേ ഉള്ളൂ. നമുക്ക് പിന്നെ അങ്ങനെയൊന്നും വരാറില്ല കേട്ടോ. നിങ്ങളുടെ അവകാശത്തെ ഞാൻ ഒരിക്കലും ചോദ്യം ചെയ്യുന്നില്ല, എൻ്റെ അവകാശത്തെ ചോദ്യം ചെയ്യാൻ അനുവദിക്കുന്നില്ല, അത്രയേ ഉള്ളൂ. ഞാൻ പിന്നെ വേറെ ആരുടെ വീഡിയോ കണ്ടാലും ഞാൻ നെഗറ്റീവായിട്ടൊന്നും പറയാൻ പോവാറില്ല. കാരണം എന്താണെന്നറിയോ, നമ്മൾ നെഗറ്റീവായിട്ട് ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ആ നെഗറ്റിവിറ്റി വന്ന് നിറഞ്ഞുകൊണ്ടേയിരിക്കും. നമ്മൾ മറ്റൊരാളോട് നെഗറ്റീവായിട്ട് പെരുമാറുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിലും ആ നെഗറ്റിവിറ്റി എപ്പോഴെങ്കിലൊക്കെ കടന്നു വരും, അതിൻ്റെ ഇരട്ടിയായിട്ട്. നമ്മളൊന്ന് പോസിറ്റീവായിട്ട് ചിന്തിച്ച് നോക്കൂ, നമ്മളൊന്ന് പോസിറ്റീവായിട്ട് മറ്റുള്ളവരോട് പെരുമാറി നോക്കൂ, അവിടെ നമുക്കും പോസിറ്റിവിറ്റി നിറയും. എന്നോട് ഒരുപാട് പേര് ചോദിക്കാറുണ്ടായിരുന്നു, ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ട് തുടർച്ചയായി കുറേ മരണങ്ങളുണ്ടായി എൻ്റെ ജീവിതത്തിൽ, എൻ്റെ ലൈഫിൽ എനിക്ക് നഷ്ടങ്ങൾ മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ. നേട്ടം എന്ന് പറയാനായിട്ട് എനിക്ക് എൻ്റെ ജോലി മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, എൻ്റെ വിദ്യാഭ്യാസം, എൻ്റെ ജോലി. അതിനപ്പുറത്തേക്ക് വലിയ നേട്ടമൊന്നും എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
പിന്നെ കടമകൾ അത് കൃത്യമായിട്ട് നിർവഹിച്ച് പോകുന്നുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പം എന്നോട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്, ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് ഇങ്ങനെ ചിരിച്ചുകൊണ്ട് സംസാരിക്കാൻ സാധിക്കുന്നത്, കഴിഞ്ഞു പോയ പ്രശ്നങ്ങളെയൊക്കെ എന്തുകൊണ്ടാണ് ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നേരിടാൻ സാധിച്ചിട്ടുള്ളത്, ഇപ്പോൾ പറയുമ്പോൾ പോലും കണ്ണ് നിറയാതെ ചിരിച്ചുകൊണ്ട് പറയാൻ സാധിക്കുന്നത്? കാരണം നമ്മൾ വിഷമങ്ങളെ ഓർത്ത് വെറുതെ വിഷമിച്ചിരുന്ന ഈ വിഷമങ്ങളൊന്നും മാറാൻ പോകുന്നില്ല. അപ്പോൾ നമ്മളായിരിക്കുന്ന നിമിഷത്തിൽ, നമ്മളായിരിക്കുന്ന സാഹചര്യത്തിൽ അധികം പണമോ പ്രശസ്തിയോ സാമ്പത്തികമോ ലാഭമോ ഒന്നും ഉണ്ടായൊന്നും വരില്ല. പക്ഷെ നമ്മളായിരിക്കുന്ന നിമിഷത്തിൽ, നമ്മളായിരിക്കുന്ന സാഹചര്യത്തിൽ എങ്ങനെയെങ്കിലുമൊക്കെ സന്തോഷം കണ്ടെത്തി ചിരിച്ച് കളിച്ച് മുന്നേറി പോകാനായിട്ട്. എന്ന് വെച്ച് ഞാൻ സങ്കടപ്പെടാത്ത ആളല്ല, പൊട്ടിക്കരയാത്ത ആളല്ല. ആരും കാണാതെ നമുക്ക് കരയാം, എല്ലാവരെയും കാണിച്ചുകൊണ്ട് നമുക്ക് ചിരിക്കാം. കാരണം കരയുമ്പോഴൊന്നും അധികം പേരൊന്നും എൻ്റെ കൂടെ ഉണ്ടായിട്ടുള്ളതായിട്ട് എനിക്കൊന്നും വരെ തോന്നിയിട്ടില്ല. ഒന്നോ രണ്ടോ പേര് ചേർന്ന് നിന്നിട്ടുണ്ടാകാം, ആശ്വസിപ്പിച്ചിട്ടുണ്ടാകാം. നമ്മളുടെ നമ്മൾ അവരുടെ തോളിലേക്ക് ചായം ചെന്നിട്ടുണ്ടെങ്കിൽ അവർ ഓടി അകലുന്നതും കാണാം, അത്രയേ ഉള്ളൂ. അപ്പം ആരും കാണാതെ കരയുക, എല്ലാവരും കാണുക, ചിരിക്കുക, അതാണ് എൻ്റെ പോളിസി. നമ്മുടെ സങ്കടങ്ങളെ നമുക്ക് മറ്റുള്ളവർക്ക് മുന്നിൽ കെട്ടഴിച്ച് വിടാതിരിക്കാം. കാരണം എപ്പോഴെങ്കിലും നമ്മുടെ നമ്മൾ ഒറ്റയ്ക്കേ ഉള്ളൂ, ആരുമല്ല. അപ്പം നമ്മൾ നമ്മുടെ സങ്കടങ്ങളെല്ലാം പോയി പരാതിയും പരാധീനതകളൊക്കെ പറഞ്ഞാൽ അവരത് പിന്നീട് ഏതെങ്കിലും ഒരു ഏതെങ്കിലും ഒരു അവസരത്തിൽ അവർ നമ്മളോട് പിണങ്ങേണ്ട ഒരു സാഹചര്യം വന്നാൽ നമുക്ക് ഏറ്റവും അധികം വേദന നൽകുന്നത് ഏത് സംഭവമാണെന്ന് അറിഞ്ഞാൽ അത് വെച്ചിട്ടായിരിക്കും നമ്മളെ അവരെ ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കുക, അത് പറഞ്ഞായിരിക്കും എന്നുള്ള കാര്യം ഓർത്തിരിക്കുന്നത് നല്ലതായിരിക്കും. അപ്പം ഇതൊക്കെ തന്നെയാണ് എൻ്റെ ലൈഫിൽ നിന്ന് ഞാൻ പഠിച്ച കാര്യങ്ങളാണ്. ശരിയാണോ തെറ്റാണോ എന്നറിയില്ല. എൻ്റെ എനിക്ക് എൻ്റെ തോന്നലുകൾ എൻ്റെ ശരികൾ തന്നെയാണ്. ഇതുവരെ എനിക്കത് തെറ്റിയിട്ടില്ല, അതുകൊണ്ട് എനിക്ക് പറയാൻ പറ്റും. പിന്നെ എല്ലാവരും പറഞ്ഞു ഞാൻ പറഞ്ഞൊരു വാചകം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന്. എൻ്റെ മോട്ടിവേഷൻ ഞാൻ മാത്രമാണ്, എൻ്റെ മോട്ടിവേറ്ററും ഞാൻ മാത്രമാണ്. കാരണം എനിക്ക് മറ്റൊരാളെ നോക്കേണ്ട കാര്യമില്ല, എൻ്റെ അനുഭവങ്ങൾ എനിക്ക് മാത്രം വന്നതാണ്. അപ്പോൾ എന്നെ മോട്ടിവേറ്റ് ചെയ്യാൻ ഞാൻ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, വേറെ ആരെങ്കിലും മോട്ടിവേറ്റ് ചെയ്താലൊന്നും നമ്മളാവത്തില്ല. നമ്മൾ സ്വയം ചിന്തിക്കണം, നമ്മൾ എത്ര ദൂരം നടക്കണം എന്നുള്ള കാര്യം. അത് നടക്കണോ, ഓടണോ, കിടക്കണോ, നിൽക്കണോ, പോകാതെ തിരിഞ്ഞ് പിന്തിരിഞ്ഞ് ഓടണോ എന്നൊക്കെ നമുക്ക് തന്നെ ചിന്തിക്കാൻ പറ്റത്തുള്ളൂ. ഇതൊക്കെ എല്ലാവരുടെയും ലൈഫിൽ ഓർത്തിരുന്ന വളരെ നല്ല കാര്യമായിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞത് മനസ്സിലായല്ലോ അല്ലോ അല്ലേ? ഞാനപ്പോൾ എൻ്റെ കറിയൊക്കെ റെഡിയാക്കി സെറ്റായി കുളിച്ച് റെഡ് ഡ്രസ്സൊക്കെ മാറി ചുന്ദരി കുട്ടിയായിട്ട് വരാം. അപ്പോൾ നമ്മൾ ഇറങ്ങുവാണേ, വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുവാണേ. ഇച്ചിരി തിരക്കായി പോയി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ വീണ്ടും വരുമ്പോഴേക്കും this signing Bindu anns bye. Jackson ചേട്ടൻ അങ്ങനെ പറയണ്ട. This is signing off Bindu'Zz Dreamzz. Bye.